1936-ൽ ക്ഷേത്രപ്രവേശനം പ്രഖ്യാപിച്ചിട്ടും ഇന്നും യഥാർത്ഥ പ്രവേശനം ക്ഷേത്രങ്ങളിൽ ഹിന്ദുമത വിശ്വാസികൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് മത്സ്യത്തൊഴിലാളി കടാശ്വാസ commission chairman justice P S Gopinathan. വസ്ത്രസ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും പ്രവേശനം. മാത്രമല്ല, ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളതുപോലെ ജന്മം കൊണ്ടല്ലെങ്കിൽ പോലും ഹിന്ദുമത വിശ്വാസമുള്ളവർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം ഇന്നും നിഷിദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Indian Society of Authors Association ഇൻസയുടെ Guruvayur branch ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശങ്കരാചാര്യര് മനീഷ പഞ്ചകം എഴുതാണ്ട സാഹചര്യം എല്ലാവർക്കും അറിയാം. ഇതൊന്നും ഇവിടെ പല ആളുകളുടെയും കണ്ണ് തുറപ്പിച്ചില്ല എന്നുള്ളതാണ് ദുഃഖകരമായൊരു കാര്യം. അതിനെല്ലാം ഒരു മാറ്റം വന്നതാണ് ഈ ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ടുണ്ടായത്. ആ ക്ഷേത്രപ്രവേശന വിളംബരം സുകുമാരൻ സാറിൻ്റെ മലയാള പുസ്തകത്തിൽ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഞാനതൊന്ന് സൂക്ഷ്മമായി വായിച്ചു നോക്കിയപ്പോൾ, ഇതൊരു ഇൻ്റർപ്രിട്ടേഷൻ ഹോളെന്നാണ് എഴുതിയത്, ഒന്ന് ഇൻ്റർപ്രറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് ജന്മനാലോ മതവിശ്വാസത്താലോ ഹിന്ദുവായ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്നാണ് ഒരു അനുവാദം എഴുതിയിരിക്കുന്നത്. രാജാവിൻ്റെ കൽപ്പന അതാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ പല ക്ഷേത്രങ്ങളിൽ ഗുരുവായൂരെന്താ എഴുതി വച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല, പ്രവേശനം ഹിന്ദുക്കൾക്ക് മാത്രമെന്ന് എഴുതി വച്ചിരിക്കും. വിശ്വാസം കൊണ്ട് ഒരുത്തൻ ഹിന്ദുവായാൽ അയാൾക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതെല്ലാം മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ സംസ്കാര പണ്ഡിതന്മാർ അതിനെല്ലാം മുൻകൈ എടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ജസ്റ്റിസ് കെ സുകുമാരൻ രചിച്ച് എസ് അനന്തനാരായണൻ ഇംഗ്ലീഷ് പരിഭാഷ ചെയ്ത ക്ഷേത്രപ്രവേശന വിളംബര പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. Advocate E Rajan Guruvayur Devaswom chairman doctor V K വിജയന് നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. നാരായണീയം ആലാപനം, സോപാന സംഗീതം, ഭക്തകുചേലനും അവിൽപ്പൊതിയും അവതരണം, കൃഷ്ണഗീതം എന്നിവയും അരങ്ങേറി. INSA president retired professor doctor P K Jayakumari അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരി, ഡോക്ടർ ടി പി ശങ്കരൻകുട്ടി നായർ, സത്യശീലൻ കാർത്തികപ്പള്ളി, ബിനു വിശ്വനാഥൻ, അഡ്വക്കേറ്റ് സുകുമാർ അരിക്കുഴ, ദേവേന്ദു എന്നിവർ സംസാരിച്ചു.